കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബൈജുവിന്റെ മകളുടെ വിവാഹം. ചെന്നൈയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രോഹിത്താണ് ഐശ്വര്യയെ താലി ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ബൈജുവിന്റെ മരുമകൻ പഞ്ചാബിയാണോ എന്ന ചോദ്യമാണ്. ഇപ്പോൾ ആ ചോദ്യത്തിന് aiswarya തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. മാതാപിതാക്കൾ മലയാളികളാണെങ്കിലും ഭർത്താവ് രോഹിത് നായർ ജനിച്ചു വളർന്നത് പഞ്ചാബിലാണെന്നാണ് aiswarya പറഞ്ഞത്. തങ്ങളുടേത് പ്രണയവിവാഹമല്ലെന്നും താരപുത്രി വ്യക്തമാക്കി. മാട്രിമോണി വഴിയാണ് രോഹിത്തിനെ പരിചയപ്പെടുന്നത്. മാതാപിതാക്കൾ പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണ്. അച്ഛൻ പൊതുവെ ഒന്നിനും എതിർപ്പ് പറയാറില്ല. മലയാളമറിയാത്ത ആളായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേയെന്ന് മാത്രമാണ് അച്ഛൻ ചോദിച്ചത്. പഞ്ചാബിൽ ജനിച്ചു വളർന്നുവെങ്കിലും മലയാളം കേട്ടാൽ മനസ്സിലാകും, aiswarya വ്യക്തമാക്കി. വിവാഹാലോചന വന്നപ്പോൾ മലയാളത്തിലറിയപ്പെടുന്ന നടന്റെ മകളാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് രോഹിത് പറയുന്നു. പിന്നീടാണ് അക്കാര്യം മനസ്സിലാക്കിയതെന്നും വ്യക്തമാക്കി. നടൻ ബൈജുവിന്റെ മൂത്ത മകളാണ് aiswarya. MBBS പൂർത്തിയാക്കിയ ഐശ്വര്യയെ കൂടാതെ ബൈജുവിന് ഒരു മകൻ കൂടിയുണ്ട്.